ഹലോ ഗായ്സ്, njagalum makkalum പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗായ്സ്, ഇന്ന് ഞങ്ങൾ നല്ലൊരു ഗെയിം ചാലഞ്ച് വീഡിയോയുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
യെസ്,
നിങ്ങൾക്ക് കണ്ട് ചിരിക്കാം, രസിക്കാം. ഓക്കെ, അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഗെയിമിലേക്ക് വേണ്ട പാവയ്ക്ക ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മുൻപിലുള്ള ശിവേട്ടന്റെ വീട്ടിൽ നിന്നും അദ്ദേഹം വളർത്തിയ മരത്തിൽ നിന്നും പറിച്ചെടുക്കുകയാണ് ഗായ്സ്.
ഗായ്സ്, നമ്മുടെ ഗെയിമിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ കൈപ്പക്ക കൊണ്ടുവന്നിട്ടുണ്ട്, പാവയ്ക്ക. പാവയ്ക്കൊക്കെ ഇംഗ്ലീഷിൽ എന്താ മോനെ പറയാ?
പപ്പ
പപ്പറ്റ്. ഇതാ അടുത്തത് മാങ്ങ. മാങ്ങക്ക് എന്താ ഇംഗ്ലീഷ് പറയാ? മാംഗോ. മാംഗോ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വേറെ ആരുമല്ല, ഞാൻ ഭരത്തും മീനാക്ഷി മോളുമാണ് ഗായ്സ്. അടുത്തത് ഇതാ, അടുത്തത് സാധനം എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ ഗായ്സ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
അടുത്ത നമ്മുടെ മുളക്,
പിന്നെ അടുത്തത് മുളക്. മുളകിന് എന്താ ഇംഗ്ലീഷ് പറയാ? പച്ചമുളകിന് എന്താ English?
Green chilli.
Green chilli. Yes, green chilli. അപ്പൊ നമ്മുടെ ഗെയിം തുടങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഗെയിമിലേക്ക് ഇനിയും രണ്ട് താരങ്ങൾ വരാനുണ്ട് ഗായ്സ്.
കടിയടിച്ചത്
അപ്പോൾ ഈ കാണുന്ന ഗെയിമിൻ്റെ റൂൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഐറ്റംസുകളെല്ലാം ആ ഗ്ലാസ്സിൽ കാണുന്ന പേപ്പർ തുണ്ടുകളിൽ എഴുതിയിട്ടിട്ടുണ്ട് ഗായ്സ്. ഈ പേപ്പർ തുണ്ടുകൾ എല്ലാവരും ഓരോന്ന് വീതം എടുക്കുക ഗായ്സ്. എടുത്തതിന് ശേഷം അതിലെന്താണോ കാണുന്നത്, ആ പേപ്പർ തുണ്ടിൽ എന്താണോ എഴുതിയിരിക്കുന്നത് ആ ഭക്ഷ്യസാധനം എടുത്ത് കഴിക്കേണ്ടതാണ് ഗായ്സ്. ഇതുകൂടാതെ ഈ ഗെയിമിൻ്റെ അവസാനം ഞാനും എൻ്റെ ബീവിയും രണ്ട് തവണ ഓരോ തവണ കൂടി എടുക്കും. അതും ഞങ്ങൾ നിർബന്ധമായി കഴിക്കേണ്ടതാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഗെയിം തുടങ്ങാൻ സമയമായിരിക്കുകയാണ് ഗായ്സ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, ഈ പേപ്പർ തുണ്ടുകളിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് നിർബന്ധമായും കഴിക്കേണ്ടതാണ് ഗായ്സ്.
ഇതിൽ നിന്നും എടുക്കുന്നത് ധ്യാൻ ഭരത് തന്നെയാണ്. ധ്യാൻ ഭരത് എടുക്കൂ, ഒരു പേപ്പർ എടുക്കൂ. വരട്ടെ, അച്ചമ്മ വരുമ്പോൾ അച്ചമ്മയെ കൊണ്ട് എടുപ്പിക്കാം ഗായ്സ്. ഇതാ ധ്യാൻ ഭരത് എന്താണ് എടുത്തിരിക്കുന്നത് നോക്കാം നമുക്ക് ഗായ്സ്. കാണിക്കൂ ഗായ്സ്, കാണിക്കൂ ഗായ്സ്, എന്താണെന്ന് കാണട്ടെ ഞങ്ങൾ. വീണ്ടും ഗ്രീൻ ചില്ലിയാണ് ധ്യാൻ ഭരത്തിന് കിട്ടിയിരിക്കുന്നത്. ഉടനെ തന്നെ ധ്യാൻ ഭരത് ഗ്രീൻ ചില്ലി എടുത്ത് കഴിക്കേണ്ടതാണ്. ധ്യാൻ ഭരത്, ധ്യാൻ ഭരത് ഇതാ നമ്മുടെ ചലഞ്ചിൽ. യെസ്! ശമക്ക. അയ്യോ, ധ്യാൻ ഭരത് ഷേക്ക് ചെയ്തതാ. പണിയുടെ തിരക്കിൽ നിന്നും ഞങ്ങളുടെ ശീലമ്മ വന്നിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ പരിചയപ്പെടുത്തില്ല, ഇതാണ് ഞങ്ങളുടെ ശീലമ്മ. ശീലമ്മ ഒരു കൂപ്പൺ എടുക്കുക, എന്താണെന്ന് നോക്കട്ടെ ശീലമ്മക്ക് കിട്ടിയിരിക്കുന്നത് ഗായ്സ്. കാണിക്കാൻ പോവുകയാണ്, ഒന്ന് കാണിക്കൂ ശീലമ്മ. പാവക്ക ഇതിൽ കാണിക്കൂ, സ്ക്രീനിൽ കാണിക്കൂ, സ്ക്രീനിൽ കാണിക്കൂ, സ്ക്രീനിൽ കാണിക്കൂ.
പപ്പാറ്റ് നല്ലവണ്ണം കാണിക്കും ഗായ്സ്. ഇതാ പാവൊക്കെയാണ് അമ്മക്ക് കിട്ടിയിരിക്കുന്നത് ഗായ്സ്. എത്രയും പെട്ടെന്ന് എടുക്കണം ഗായ്സ്, ഇതിലൊരു കോമഡി ഇല്ല ഗായ്സ്. മമ്മ എടുത്തിരിക്കുന്നു, കഴിക്കുന്നു, സിമ്പിളായി കഴിക്കുന്നു, ഒന്നുമല്ല എന്ന രീതിയിലാണ്. ശീല ഒന്ന് മതി, ഒന്നും കൂടി വേണമെങ്കിൽ കഴിക്കാം, ഒരു പ്രശ്നമില്ല. വിറ്റാമിനുള്ള സാധനമാണ് കഴിക്കുന്നത് ഗായ്സ്. ഇതാ നോക്കാം നമുക്ക്. അടുത്തത് അയാൻ ഭരത്താണ് ഗായ്സ് എടുക്കുന്നത്. അയാൻ ഭരത്, അയാൻ ഭരത്തിന് എന്താണ് കിട്ടിയിരിക്കുന്നത് നോക്കാം ഗായ്സ്. സ്ക്രീനിലേക്ക് കാണിക്കും ഗായ്സ്.
Wow, chocolate.
Chocolate Ayan Bharat തന്നെ എടുക്കുന്നതാണ് ഗായ്സ്, നമ്മളല്ല എടുക്കേണ്ടത്. അയാൻ ഭരത്തിന് ചോക്ലേറ്റ് കിട്ടിയിരിക്കുന്നത് ഗായ്സ്. ലക്കി ഭാസ്കർ എന്നാണ് പറയുന്നത്. യെസ് ഗായ്സ്, അയാൻ ഭരത് രക്ഷപ്പെട്ടു. അടുത്തതായി നമ്മുടെ Meenakshi. Come on Meenakshi, come on. നല്ലോണം ഷേക്ക് ചെയ്ത് മീനാക്ഷിക്ക് കൊടുത്തിരിക്കുക. ഇതാ ഒരൊറ്റ റൗണ്ടേ ഉള്ളൂ ഗായ്സ്. ഇനി അടുത്തതായി നമ്മുടെ മീനാക്ഷിയാണ് എടുക്കുന്നത് ഗായ്സ്. ഇതാ നോക്കൂ ഗായ്സ്, മീനാക്ഷിക്ക് എന്താണ് കിട്ടിയത് നോക്കാം ഗായ്സ്. മീനാക്ഷിക്ക് എന്താണ് സ്ക്രീനിലേക്ക് കാണിക്കൂ പ്ലീസ്.
വൗ, മാങ്ങ.
മാങ്ങ. മീനാക്ഷിക്ക് മാങ്ങയാണ് ഗായ്സ് കിട്ടിയിരിക്കുന്നത് guys. Mango, mango, Meenakshi mango എടുത്തിരിക്കുകയാണ് ഗായ്സ്. മീനാക്ഷിയും അയാനും എന്താണെന്ന് അറിയില്ല, രക്ഷപ്പെട്ടിരിക്കുന്നു ഗായ്സ്. ഇനി അടുത്തത് നമ്മുടെ njagalum makkalum എന്ന ചാനലിലെ നാണക്കാരിയായ വിദ്യയുടെ ചാൻസ് ആണ് ഗായ്സ്. നല്ല ഷേക്ക് ചെയ്തതാ വിദ്യ എടുക്കുകയാണ് ഗായ്സ്. നോക്കാം നമുക്ക്.
അമ്മക്ക് ഈ സാധനം കിട്ടണം.
യെസ് യെസ് യെസ്, കിട്ടണം എന്നാണ് എനിക്ക് ആഗ്രഹം ഗായ്സ്. നോക്കട്ടെ ഗായ്സ്, എന്താണ് നമ്മുടെ, അതെ അതെ അതെ, എടുത്തു നോക്കാം. അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് ഗായ്സ്. എന്താണ് അയ്യോ, എന്താണ് നോക്കട്ടെ guys. Chocolate, it is very bad guys. വിദ്യക്ക് chocolate കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അയ്യോ, അടുത്തതായി ഞാനാണ് ഗായ്സ് ഈ വീഡിയോയിലേക്ക് വരാൻ പോകുന്നത്. ഈ ചാലഞ്ചിൽ, ഗെയിം ചാലഞ്ചിൽ ഞാനാണ് വരുന്നത് ഗായ്സ്. അപ്പോൾ എടുത്തതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഗായ്സ്. ഇനി ഞാനാണ് ഗായ്സ്. ഇതാ ഞാൻ തൽക്കാലം ക്യാമറ എന്റെ വൈഫിന്റെ അടുത്തേക്ക് കൊടുക്കുകയാണ് ഗായ്സ്.
അച്ഛന് നല്ല
Yes, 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 yes. നോക്കാം ഗായ്സ്.
ചോക്ലേറ്റ് ഒക്കെ രണ്ട് പ്രാവശ്യം കിട്ടിയില്ലേ?
എല്ലാം 5 തവണ എഴുതിയിട്ടുണ്ട്. പാവയ്ക്ക. ഇതാ എനിക്ക് പേപ്പർ എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഗായ്സ്.
ഞാൻ കടിച്ചിന്, പക്ഷെ ഇറക്കാൻ.
ഗൈസ്, ഞാൻ എടുക്കുകയാണ് ഗൈസ്. ഇനി ഓരോ ചാൻസ് കൂടി വിദ്യക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ചാൻസ് കൂടി ഉണ്ട്.
അയ്യോ.
അതുകൊണ്ട് ഞങ്ങൾ ഓരോ ചാൻസ് കൂടി ചെയ്യുകയാണ് ഗൈസ്. ഞാൻ ഒന്നും കൂടി എടുക്കുകയാണ് ഗൈസ്. ഗെയിം വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. അതിനു മുന്നായി എന്താണെന്ന് ഞാൻ നോക്കട്ടെ ഗൈസ്. മാങ്ങ, മാങ്ങയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്, മാങ്ങ.
അമ്മ പോയിക്കൂ.
അടുത്തതായി വീണ്ടും നമ്മുടെ
അമ്മനെ
നാണക്കാരിയായ
അയ്യോ, വേണ്ടില്ലേ.
വൈഫ് വരികയാണ് ഗൈസ്. ഒരു ചാൻസ് കൂടി വേണമെന്ന് പറഞ്ഞത് കൊണ്ട്. അതെ ഗൈസ്, ഒറ്റ ചാൻസ് കൂടെ. എടുക്കൂ ഗൈസ്.
കാത്തോളെ, കാത്തോളെ.
കാത്തോണേ എന്റെ പഠിച്ചാനെ. ഗൈസ്, കാണിക്കുന്നില്ല ഗൈസ്. രണ്ടാമത്തെ ചാൻസിൽ എന്താണ് നോക്കട്ടെ ഗൈസ്. അതെ ഗൈസ്, അതെ ഗൈസ്, അതെ ഗൈസ്. ഏയ് ധ്യാൻ ഭരത്, ഫൗൾ കളിക്കരുത് ധ്യാൻ ഭരത്, പ്ലീസ്. ആ വേണ്ട വേണ്ട, കഴിക്കണം.
അതൊക്കെ ആ ഗെയിമിലൊക്കെ
കടിച്ചമച്ച് തിന്നണം ഗൈസ്.
ഗെയിമിലുള്ള ഗെയിമിലുള്ള ഒക്കെ അതാ.
കൊടുക്കൂ പ്ലീസ് ഗായ്സ്. ഇതാ നമ്മുടെ, അയ്യോ, ഞങ്ങളെല്ലാവരും കടിച്ചമച്ച് തിന്ന പോലെ കടിച്ച് ചവച്ചരച്ച് തിന്നണം guys. No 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 no.
ഈ ഗെയിം ആരും കൂട്ടൂല. ഈ ഗെയിം തിന്നാത്തോണ്ട് ആരും കൂട്ടൂല.
Yes guys, Ayan പറഞ്ഞ അതാണ് നമ്മുടെ ഗെയിമിന്റെ റൂൾസ്. പ്ലീസ്.
അതിന് എരിവുണ്ടെന്നോ? ഞാൻ പറയുന്നില്ല.
No, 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 guys, no. അവൾ കളിച്ചിരിക്കുകയാണ് ഗായ്സ്. വിദ്യ ഓടിപ്പോയിരിക്കുകയാണ് ഗായ്സ്.
അമ്മ ഓടിപ്പോയി, എവിടെയോ എത്തി നോക്കണ്.
അതെ ഗായ്സ്, അപ്പം നമുക്കിനി അടുത്തൊരു ഗെയിമുമായി വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.
എല്ലാരും
അപ്പൊ ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ ചാനൽ എല്ലാവരും സാധകമല്ല ഗായ്സ്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും
അല്ല, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ എന്തെങ്കിലും പറയും മീനാക്ഷി. Thank you.
അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye.
Bye bye bye, thank you.